Hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും നമ്മൾ കയ്യൂരാണ് കേട്ടോ. അപ്പോൾ എന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സർപ്രൈസ് ആയിട്ട് പറയാനായിട്ടിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജ്യോതിയുടെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് പോകുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്വന്തം വീട്ടിലൊരു half day in my ലൈഫാണ് കേട്ടോ. അപ്പം വലിയ ലെങ്തി ആയിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നെറ്റ്വർക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. അതിങ്ങനെ കറങ്ങി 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 വരുമ്പോഴത്തേക്കിനും ഒരു സമയമായി കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ സത്യം പറഞ്ഞാൽ ഇടാനായിട്ട് അപ്ലോഡാക്കി, എന്ത് ചെയ്താൽ അപ്ലോഡ് ആകുന്നില്ല. പന്ത്രണ്ട് മണിയായിട്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്ലോഡ് ആക്കാത്തത്. അപ്പം ആ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വരുന്നത്. ഇപ്പം ഞാൻ തീക്കോയി വീട്ടിൽ വന്നിട്ടാണ് ഈ വീഡിയോ വീണ്ടും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ നെറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ടിടാമെന്ന് വിചാരിച്ചു ടിപ്പുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇതാ എണീറ്റു, പല്ലൊക്കെ തേച്ചു, കാപ്പി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. പിന്നെ ദോശ ഉണ്ടായിരുന്നു. ദോശയും സാമ്പാറാണ് ഇന്ന് രാവിലത്തെ കാപ്പിക്ക്. അപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരുന്ന ആൾ ക്യാമറയും കൊണ്ട് ഞാൻ വരുന്ന കണ്ട് എണീറ്റ് ഓടി കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കാള രാത്രിയായിരുന്നെന്ന് വേണേൽ പറയാം. ഇന്നലെ ജി ചേച്ചിയും അനഘയും പിള്ളേരും വിനീഷും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കുഞ്ഞു പിള്ളേരും ഉണ്ടല്ലോ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കിനും പിള്ളേർക്കൊക്കെ വീട് മാറിയതിൻ്റെ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കാറിച്ചയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ കിടന്നൊന്ന് ഉറങ്ങിയിട്ട് പതുക്കെ അടുത്ത ആൾ ചിണുങ്ങാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ സമയം അങ്ങോട്ട് പോയി. അതുകൊണ്ട് പിള്ളേരൊക്കെ ഇപ്പം എണീറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റ് നാളേക്കാണേലും വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ഒരു സഹായം ആയിക്കോട്ടെ എന്ന് ഓർത്താണ് നമ്മൾ നേരത്തെ വന്നത്. അപ്പോൾ ഞാനിതാ ദോശയും ഒരടുപ്പത്തോട്ട് ഇഡ്ഡലിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉമയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കണ്ടപ്പോൾ ആൾ കൈയൊഴിഞ്ഞു, പ്രത്യേകിച്ച് ക്യാമറ കണ്ടപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഫുള്ള് ഞാനൊന്നും അല്ല ഉണ്ടാക്കിയത്. പിന്നെ വന്നിട്ട് നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ കൊടുത്തു. അരിഞ്ഞു കൊടുത്തില്ല, തോലൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി കൊടുത്തേ ഉള്ളൂ കേട്ടോ. ജ്യോതിയാണ് ബാക്കി കഷ്ണിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള ഓരോ പണി ഓരോ ഡിവിഷൻ ഡിവിഷനാക്കി ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. മുറ്റം ഒരാൾക്ക്, കാപ്പിയുടെ കാര്യം ഒരാൾക്ക്, പിന്നെ ഉച്ചക്കത്തെ ഊണ് ഒരാൾക്ക്, പിന്നെ പിള്ളേരെ നോക്കൽ ഒരാൾക്ക്. കുറേ കുഞ്ഞു പിള്ളേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കണമെങ്കിൽ തന്നെ ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാളെ നിയോഗിച്ചിരിക്കുകയാണ്. പിന്നെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ അമ്മാൾ വരികയില്ല കേട്ടോ. അമ്മാളുവിന് എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അമ്മാൾ വരുന്ന ദിവസം അവളെ കാണാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒന്നുകൂടെ വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും കഴിഞ്ഞ ദിവസമാണ് പണിസ്ഥലത്തു നിന്ന് വന്നത്. എല്ലാവരും വന്നിട്ടുണ്ട്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ എല്ലാവരും ഓരോരോ ദിശകളിലേക്ക് പോകും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആർഭാടമായിട്ടുള്ള ഗ്രാൻഡായിട്ടുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊന്നുമല്ല, നമ്മളൊരു സാമ്പത്തികത്തിനനുസരിച്ച് ചടങ്ങ് കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ഓടണമല്ലോ. ഇനിയിപ്പം കല്യാണം വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു കുഞ്ഞു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ പുറകെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. പറ്റുകയാണെങ്കിൽ നെറ്റ്വർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജിയോയുടെ സിമ്മ് വീട്ടിൽ നല്ല സ്പീഡുണ്ട്, ഇവിടെ വന്നപ്പോൾ ഒട്ടുമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മലമൂടല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അപ്ലോഡ് ആക്കത്തുള്ളൂ, അല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ഒരു വശത്തെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോഴത്തേക്കിനും പിള്ളേരൊക്കെ എണീറ്റ് വന്നു കേട്ടോ. പിന്നെ പല്ലൊക്കെ തേപ്പിച്ച് അവർക്ക് ചായയൊക്കെ കൊടുത്ത് അവരിങ്ങനെ കളിച്ചിരിച്ചൊക്കെ നടക്കുകയാണ്. അപ്പോൾ രാവിലെ ഏറ്റ് കട്ടൻ ചായയും ബിസ്ക്കറ്റും റസ്ക്കൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പം ഇനി കാപ്പിയായി കഴിയുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് എന്നത്തെയും പോലെ അച്ഛയെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതായിരുന്നു. എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യോതിനെ ഒരുക്കുന്നത് ഈ ഞാൻ തന്നെയാണ് കേട്ടോ. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല. ഉമയുടെ കല്യാണത്തിന് ഉമേനെ മേക്കപ്പ് ചെയ്തതും എൻഗേജ്മെൻറ്റിന് മേക്കപ്പ് ചെയ്തതൊക്കെ ഞാനാണ് കേട്ടോ. അന്ന് കൊറോണ ടൈം അല്ലായിരുന്നു, അപ്പം അങ്ങനെ എങ്ങും പോകാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ബലത്തിൽ ഞാൻ ജ്യോതിനെ മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഉച്ച കഴിഞ്ഞ് അത്യാവശ്യം എല്ലാ പരിപാടിയൊക്കെ ഒതുങ്ങിയിട്ട് വേണം നമുക്ക് ഹെയർ സ്റ്റൈലും ഒക്കെ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കാനായിട്ട്. പിന്നെ കുറച്ച് കടലമാവൊക്കെ തേച്ച് ആളൊന്ന് സുന്ദരിക്കുട്ടപ്പിയാക്കി എടുക്കണമെന്നുണ്ട്. പിന്നെ ഈ ഹെയർ സ്റ്റൈൽ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ഞാനിങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ്. നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ തപ്പി തപ്പിയൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ നമുക്ക് നമുക്കൂടെ ചെയ്യാൻ പറ്റുന്നതായിരിക്കണമല്ലോ. നമുക്ക് ഈ ഹെയർ സെറ്റിംഗ് സ്പ്രേ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ സ്റ്റൈലൊക്കെ പരീക്ഷിക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വൈകിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ദോശയും കുറച്ച് ഇഡ്ഡലിയും ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വലിയ പരാജയപ്പെടാത്ത ഇഡ്ഡലികൾ എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. കാരണം ദോശയുടെ മാവ് വിചാരിച്ചത്ര നന്നായിട്ട് പൊന്തി വന്നിട്ടില്ലായിരുന്നു. പിന്നെ വന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് വേണേൽ പറയാം കേട്ടോ. പക്ഷേ സാമ്പാർ കിട്ടുമായിരുന്നു കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയത് ഉമയാണ്. സാമ്പാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മളെല്ലാവരും പുറത്ത് പോയിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. നമ്മൾ ടേബിൾ മേശയിലിരുന്ന് കഴിക്കുന്ന പതിവൊന്നുമില്ല കേട്ടോ. പാത്രങ്ങളിലാക്കുന്നു, നമ്മൾ തിന്നെ വന്നിരുന്ന് ലാത്തിയടിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നു. അപ്പോൾ ദാ കുഞ്ഞാപ്പി ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ വരുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒച്ചയും ബഹളവും കൂട്ടുകൂടാൻ ആൾക്കാരും ഒക്കെ ഉള്ളതുകൊണ്ടേ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചിരുത്തി കഴിക്കാനോ കഴിപ്പിക്കാനോ ഒന്നും നിൽക്കണ്ട, എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് എല്ലാവരും കൂടെ കഴിച്ചോളും. അപ്പോൾ ഉമ്മയുടെ പിള്ളേരും പിന്നെ ചെറുക്കായി എണീറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. ഇന്നലെ വെളുപ്പാൻ കാലത്തെങ്ങാണ്ടാണ് ആൾ ചെറുതായിട്ട് മയങ്ങിയത്. പിന്നെ ചെറിയൊരു ചിത്താന്തൊക്കെ ഉണ്ട്, വീട് മാറിയതിൻ്റെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിനീഷിൻ്റെ രണ്ടാമത്തെ കൊച്ച്, കാത്തു എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും എണീറ്റ് വന്ന് പിള്ളേരൊക്കെ രണ്ടാമത്തെ ഉറക്കത്തിന് കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞാപ്പിക്കും അബിക്കും വലിയ കാര്യമായിട്ട് ഉറക്കില്ല, അവർ നന്നായിട്ട് കിടന്നുറങ്ങി കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഹാളിലേക്ക് പായൊക്കെ വിരിച്ച് അവിടെ അങ്ങ് വിശാലമായിട്ടങ്ങ് കിടന്നു. പിന്നെ ഫാനില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാം അലമ്പായിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ല തണുപ്പുണ്ടല്ലോ തറയ്ക്ക്, അപ്പം അതുകൊണ്ട്. അപ്പോൾ അത് ആ പിള്ളേർക്കെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു ഇഡ്ഡലിയും പിന്നെ ഒരു ദോശയും കഴിച്ചു കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. പിന്നെ സാമ്പാറിലെ കഷ്ണങ്ങളെല്ലാം വാരി പിറക്കി കുറേ അങ്ങ് കഴിച്ചു കേട്ടോ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നത്തെയും പോലെ രണ്ടുപേരെയും കുറച്ച് എണ്ണയൊക്കെ വെച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി അബീനെയും കുഞ്ഞാപ്പീനെയും കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്നത്തെയും പോലെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ചിരിക്കുകയാണെങ്കിൽ ആരേലൊക്കെ വന്നാൽ നാണക്കേടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഓരോരുത്തർ ഓരോ പിള്ളേരെ ഇങ്ങനെ എടുത്തുകൊണ്ട് കുളിപ്പിക്കുന്നു, കഴിപ്പിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ല ബഹളമാണ് ചുറ്റുവട്ടം കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലൊക്കെ വന്നാലേ കുറച്ച് താളിയൊക്കെ തേച്ചൊന്ന് വിശാലമായിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് എണ്ണയൊക്കെ എടുത്ത് കുറേ നേരം മസാജ് ചെയ്ത് തലയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കുറേ നേരം ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ കുളിച്ചത്. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ പറഞ്ഞു, കുറച്ച് പാത്രം ഉണ്ടടി, അതൊന്ന് കഴുകി വെച്ചിട്ട് കുളിക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ അതും കൂടെ അങ്ങ് തീർത്തേച്ചാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് വെളിയിലേക്ക് ഇട്ടേക്കാൻ പറഞ്ഞിട്ട് ഞാൻ എണ്ണ വെക്കാനായിട്ട് പോയി. എണ്ണയെല്ലാം വെച്ച് മുടി അങ്ങ് വാരി കെട്ടി വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നമ്മൾ കാപ്പി കുടിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം ഇനി നമ്മൾ അലക്കാനും നനയ്ക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ടങ്ങ് മാറുകയാണ് കേട്ടോ. അമ്മച്ചി ഇവിടെ പറമ്പ് മുഴുവൻ ക്ലീനിങ് ആണ്. കാരണം അമ്മയ്ക്ക് നേരത്തെ വരാനൊന്നും പറ്റിയില്ല കേട്ടോ പണിയുന്ന വീട്ടിൽ നിന്ന്. അവിടെ ഒരു ചേച്ചി ഉള്ളത് പ്രഗ്നൻ്റ് ആണ്. അപ്പം അവർക്ക് ഓൾറെഡി ഒരു കുഞ്ഞാവയുണ്ട്. അപ്പം ആ കുഞ്ഞാവയാണെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്ന് എങ്ങോട്ടും മാറത്തില്ല. അപ്പം അതുകൊണ്ട് പിള്ളേരെ നോക്കാതിരിക്കാനും പറ്റത്തില്ല. പിന്നെ നല്ലൊരു പാവം ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം സഹായമൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ ഇട്ടെറിഞ്ഞൊന്നും പോരാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോഴാണ് വരാനായിട്ട് ഒത്തത്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് താഴെ വന്ന് തുണിയൊക്കെ അലക്കി പെറക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ജി ചേച്ചി കുഞ്ഞാവേനെയും കൊണ്ട് ഇതാ പാറ വന്നിരിക്കുകയാണ് കേട്ടോ വർത്താനമൊക്കെ പറയാനായിട്ട്. അപ്പോൾ അലക്കും നനയ്ക്കലും പരിപാടിയെല്ലാം താഴോട്ട് മാറ്റിയിട്ടാണ്. ഞങ്ങൾക്ക് കുറച്ച് വിശാലമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മുകളിൽ നമ്മൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നതാണ്, എന്നാലും എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കല്ലേ. അപ്പോൾ വെള്ളമൊക്കെ വീണിങ്ങനെ അഴുക്കാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താഴോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അലക്കാനുള്ള വെള്ളമൊക്കെ ദാ അമ്മ വന്നിട്ട് കോരിയൊക്കെ തരുന്നുണ്ട്. ആദ്യത്തെ ഓരോ ട്രിപ്പൊക്കെ ഞങ്ങൾ തന്നെ കോരി കേട്ടോ. പിന്നെ ഊരി പിഴിയാനൊക്കെ അമ്മ കോരി തന്നു. അപ്പോൾ ഞാൻ എല്ലാവരുടെയും അലക്കൊക്കെ കഴിഞ്ഞു, തുണിയൊക്കെ വിരിച്ചിട്ടു. അപ്പം ഞാൻ താളി പതയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആദ്യം രണ്ടൊന്ന് പേരക്കൂമ്പ് എടുക്കാം, പിന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും കൂടെ പറിച്ചിട്ട് താളിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ പേര വലിയ പേരയായിരുന്നേ, അതിങ്ങനെ വെട്ടി നിർത്തി. പിന്നെ കുറച്ചിങ്ങനെ ശിഖരങ്ങളൊക്കെ വന്ന് അങ്ങ് പേര മരമാകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും ഞാൻ എടുത്തില്ല, കുറച്ച് മാത്രമേ ഇല എടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്കൊരാൾക്ക് മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ ആട്ടിൻകൂടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ചെമ്പരത്തി ഇലയും കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇലകളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ കല്ലിൽ കൊണ്ടിട്ട് ഉരച്ച് പതച്ച് താളിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കുന്നില്ല, കല്ലേൽ തന്നെ ഇട്ടിങ്ങനെ ഉരച്ച് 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 ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ചാറിങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രക്രിയ. അങ്ങനെ താളിയൊക്കെ അരച്ച് തേച്ച് കുറേ നേരം ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളമൊക്കെ കോരി തന്നു കേട്ടോ തലയൊക്കെ കഴുകാനായിട്ട്. പിന്നെ നന്നായിട്ട് തലയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കെട്ടി വെച്ചതിന് ശേഷം മോളത്തെ വീട്ടിൽ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നന്നായിട്ട് വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പോയി കുളിച്ചിട്ട് വരാവേ. അപ്പോൾ ദാ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സും എല്ലാം വാഷ് ചെയ്തിട്ടാണ്. പിള്ളേരെല്ലാം കഴുകി ഇട്ടു കേട്ടോ. പിന്നെ രാവിലെ അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് എല്ലാം ഉണങ്ങി കിട്ടും. ഇനിയിപ്പം രണ്ട് ദിവസത്തേന് ഈ തുണിയോടൊക്കെ ഒരു ചടങ്ങാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മൂടലൊക്കെ ആയിരിക്കൂലേ, അവിടെയാണ് പിന്നെ ചാർത്തിടുക. ഇവിടെ പിന്നെ താഴത്തെ വീട്ടിലിടായിരുന്നു. പിന്നെ ഇനിയിപ്പം ഫങ്ഷനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നോണ്ടേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കയറി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ കുക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറും ക്യാബേജ് തോരനും പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയായിരുന്നേ. അതൊക്കെ കൂട്ടി വേഗം തന്നെ ചോറുണ്ടു ചോറുണ്ടു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേട്ട വരെ പോകണം കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. പൊട്ട്, കൺമഷി, ചാന്ദ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ജ്യോതിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങാൻ പോയത്. പിന്നെ മുല്ലപ്പൂവൊക്കെ ഓർഡർ ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഏട്ടാ ഇപ്പോൾ വരും. ഏട്ടായിക്ക് രാവിലെ ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാണ്. പൈസയ്ക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഏട്ടായി വരും കേട്ടോ. അപ്പം ഒരുങ്ങിയൊക്കെ ഇരിക്കണം. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ഫങ്ഷനുള്ള സാധനങ്ങൾ, കസേര, മേശ, അണ്ടാവ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും അച്ചായി അമ്മച്ചിയും കൂടെ അതെല്ലാം കൊണ്ട് ഈ ചുമന്ന താഴത്തെ വീട്ടിലൊക്കെ വെച്ചു. അപ്പം എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ നമ്മുടെ വീട്ടിൽ പെരയ്ക്കകത്ത് വെച്ചിട്ടും ഫുഡ് കാര്യങ്ങൾ താഴെയാണ് കേട്ടോ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പെറുക്കി വെക്കാനെല്ലാം കൂടിയിട്ട് ഇനിയിപ്പം നമ്മൾ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ഞാൻ പെറുക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ബൈക്കൊക്കെ വന്നു. അപ്പോഴത്തേക്കിനും ഏട്ടായി പണിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ലാഗടിച്ചു പിള്ളേരെ കിടത്തി ഉറക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടായി ഫുഡൊന്നും കഴിക്കാതെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് വന്ന ചോറും നമ്മുടെ ക്യാബേജ് ചോറിനും മെഴുക്കുവരട്ടിയും പിന്നെ ഒരു പപ്പടം കൂടെ വറുത്ത് ചോറൊക്കെ കൊടുത്തു കേട്ടോ. ആ സമയത്തിന് ഞാൻ വേഗം മേക്കപ്പൊക്കെ ചെയ്ത് ഇറങ്ങി. പിന്നെ കുഞ്ഞാപ്പിനെ അബീനെയും കൊണ്ടുവന്നില്ല കേട്ടോ, നമ്മൾ തന്നെയാണ് പോകുന്നത്. ടിപ്പുവിന് ചോറൊക്കെ വെച്ച് കൊടുത്തിട്ട് വരും കേട്ടോ തിരിച്ച്. അപ്പോൾ ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.